എല്ലാ പ്രിയപ്പെട്ടവർക്കും സർവേശ്വരന്റെ നാമത്തിൽ സ്നേഹവന്ദനം. വളരെ മനോഹരമായ ഒരു സായാഹ്നമാണിത്. ഇന്ന് നമ്മളൊക്കെ നല്ല വസ്ത്രധാരികളായിട്ട് ജീവിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ക്ഷേമത്തോടെയൊക്കെ ജീവിക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ളവരെ ഒന്ന് ഓർക്കാൻ, അവർക്ക് വേണ്ടി ഒരു മണിക്കൂർ സമയം ചെലവഴിക്കാൻ, അവർക്ക് വേണ്ടി നമ്മളുടെ ഒരു രൂപ ചെലവഴിക്കാൻ, അവർക്ക് വേണ്ടി നമുക്ക് ഈശ്വരൻ തന്ന ബുദ്ധി ചെലവഴിക്കാനൊക്കെ സന്മനസ് കാണിക്കുന്ന ഒരു ചെറിയ കൂട്ടത്തോടൊപ്പമായിരിക്കുമ്പോൾ വളരെ സന്തോഷം, വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവാത്ത വലിയ സന്തോഷത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ ഒരു സ്ഥാപനത്തിന്റെ കഥ പറഞ്ഞാൽ ഞങ്ങളുടെ ബിഷപ്പ് ഞങ്ങളുടെ കലക്ടറുടെ ഒരു സ്വീകരണ മീറ്റിംഗിൽ പോയ സമയത്ത് ഭ്രാന്താസ്പത്രിയിലുള്ള ചികിത്സിച്ചിട്ട് ഭവനങ്ങളിലേക്ക് വിട്ടവര് തിരിച്ചവര് വീട്ടിലേക്ക് പോയിട്ട് എടുക്കാൻ ആളില്ലാതെ പലതവണ റോട്ടിൽ അലഞ്ഞു നടക്കുന്ന സാഹചര്യം കണ്ടപ്പോൾ കലക്ടർ ചോദിച്ചു, ഇത്തരക്കാരായ 400ഓളം 200ഓളം പുരുഷന്മാരും 200ഓളം സ്ത്രീകളുമുണ്ട്, ഇവർ നിങ്ങളൊക്കെ ഈ ക്രൈസ്തവ സഭയിലുള്ള ധാരാളം ചാരിറ്റി ചെയ്യുന്നവരല്ലേ, അത്തരത്തിലൊന്ന് ചിന്തിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോഴാണ് ഈ ഒരു ആശയം തന്നെ ഞങ്ങളുടെ ബിഷപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നെ 2 വർഷം അതിനുള്ള സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളത് കൊണ്ട് ആ ചിന്തയും പ്രവർത്തനം അത് അവസാനം ചെറിയ രൂപത്തിലൂടെ ഇങ്ങനെ തുടങ്ങാനുണ്ടായത്. ഒരുപക്ഷെ ദൈവം അനുഗ്രഹിച്ചാൽ വലിയൊരു സംരംഭമായി അനേകം പേര് നിരാശരായവർക്ക് ഇത്തരം സ്ഥാപനങ്ങളുടെ സംരക്ഷണവും കരുതലും സന്തോഷത്തോടെ അവരുടെ ജീവിതം പൂർത്തിയാക്കാനുള്ള അവസരമൊക്കെ ഉണ്ടാകും. ഇന്ന് കൂടി വന്നിരിക്കുന്ന നമ്മളുടെ ജമീല മാം, ലയൺസ് ക്ലബിൽ ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. സുലേഖ മാം, ഞങ്ങൾ ലയൺസ് ക്ലബ് ഒന്നിച്ച് പ്രവർത്തിക്കുന്നതാണ്. ബാക്കിയുള്ളവരൊക്കെ എനിക്കറിയാം. എം എൻ ഞങ്ങൾ ഉറ്റ സുഹൃത്തുക്കളാണ്. അവരുടെയൊക്കെ ബന്ധുക്കളും ചെറുക്കളും മിസ്റ്ററും നമുക്ക് അറിയുന്നവരാണ്. അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ നിങ്ങളോടൊപ്പം ഇത്തരം കാര്യങ്ങളായിരിക്കാൻ നിങ്ങൾക്ക് വാക്കുകൾ കൊണ്ടൊരു നന്ദി എന്നുള്ളതല്ല, ഈ നാളെ സ്ഥാപനം കൊണ്ട് അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ ജീവിതം കൊണ്ട് ആണ് നമ്മൾ നന്ദി പ്രകാശിപ്പിക്കേണ്ടത്. ഒരു വേദിയിൽ നിന്ന് വാക്കിൽ നന്ദി പറയുന്നത് ഒരു അപ്രായോഗികമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നിരുന്നാലും കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനോട് നമ്മൾ നന്ദി സൂചിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ടല്ലോ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ വന്ന് സഹകരിച്ച നിങ്ങളുടെ അട്ടൻ ഹേമിന്റെ എല്ലാ വളണ്ടിയേഴ്സിനും ഞാൻ ആത്മാർത്ഥമായി ഈ സ്ഥാപനത്തിന് പേരിൽ നന്ദി അറിയിക്കുകയാണ്. രണ്ടാമത്, ഈ കാര്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ഇത് വളരെ മനോഹരമായി ചെയ്യാൻ തീരുമാനമെടുക്കുക. എങ്ങനെയെങ്കിലും ഒരു പ്യൂരിഫയർ ഫിറ്റ് ചെയ്യുക എന്നുള്ളതല്ല, അത് വെള്ളം ശുദ്ധീകരിക്കാൻ ഒതുങ്ങുന്ന നല്ലൊരു മിഷന്, ഇവിടുത്തെ വെള്ളത്തിന് അനുയോജ്യമായ ഒരു മിഷന് വേണ്ടി തീരുമാനിച്ചു. അതിന് സാമ്പത്തിക ചെലവ് പ്രശ്നമാക്കണ്ട എന്ന് പറഞ്ഞ് വളരെ ഉദ്ദേശശുദ്ധിയോടെ ആത്മാർത്ഥതയോടെ അത് മുൻകൈയെടുത്ത നിങ്ങളുടെ അംഗങ്ങൾ, പിന്നെ ആ മെഷീൻ സ്പോൺസർ ചെയ്ത ഞങ്ങളുടെ ഇത് Samudra water solutions MD mister Rajesh, പിന്നെ തന്റെ അമ്മയുടെ പ്രേരണയിൽ ആ ഒരു കാഴ്ചപ്പാട് ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഒരു ജീവിതം ഈ അശരണർക്കായി മാറ്റിവെച്ച ഹാഷിർ എന്ന് പറയുന്ന പ്രിയ സഹോദരനോട് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല, എങ്കിലും വാക്കുകളിലൂടെ കേട്ടെടുത്ത് ഞങ്ങളൊക്കെ അവരെ ഇപ്പം ഉള്ളിന്റെ ഉള്ളിലൊരു സ്നേഹം പൊടിയാൻ തുടങ്ങി. ഒരുപക്ഷെ ഭാവിയിൽ എപ്പോഴെങ്കിലും ഞങ്ങൾക്ക് കാണാനോ അല്ലെങ്കിൽ ഈ നാട്ടിൽ വരുമ്പോൾ ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ വരാനൊക്കെ അവർക്ക് ഭാഗ്യമുണ്ടാകട്ടെ, കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്കും ഉണ്ടാകട്ടെ. ആ പ്രിയ സഹോദരനും ഞങ്ങളുടെ ആത്മാർത്ഥമായ നന്ദി ഈ സമയത്ത് അറിയിക്കുകയാണ്. ഞങ്ങളുടെ ഈ ഒരു ഉദ്യമം പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന് സഹകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്താമ, ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ ഒക്കെ ഡയറക്ടർ, ഇതിന്റെയൊക്കെ മേൽനോട്ടവും നിയന്ത്രണവും ഒക്കെ ഞങ്ങളുടെ അച്ഛന്റെ കയ്യിലാണ്. അച്ഛനാണ് ഇതിനൊക്കെ ഒരു പുതിയ ഇതൊക്കെ വൃത്തി പല പല കാര്യങ്ങൾ ചുരുങ്ങിയ സമയമായപ്പോഴും പല കാര്യങ്ങളും ഈ സ്ഥാപനത്തിൽ അച്ഛൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം വലിയൊരു പദ്ധതിയുടെ തുടക്കമാണിത്. കാരണം ഈ ഇവരെ ശുശ്രൂഷിക്കാനോ ചികിത്സിക്കാനോ വേറെ ആരുമില്ല. ഇവർ വീട്ടിൽ പോയാൽ തിരിച്ച് ഒരാഴ്ചക്കുള്ളിൽ റോഡിലേക്ക് ഇറങ്ങുവാണ് കുടിയില്ലാതെ. ഇപ്പം നമ്മുടെ അസീസിനെ വൈഫ് വിളിക്കുന്ന കണ്ടില്ല, അസീസിന്റെ അവസ്ഥ കണ്ടില്ല. ഇവരെയൊക്കെ പരിപാലിക്കുന്നത് വലിയ റിസ്ക്കാണ്. അപ്പം അസീസൊക്കെ പറയുന്നത് ഇവരെയൊക്കെ അടിക്കുകയൊക്കെ ചെയ്തവരാ. അവരെ അടി കൊണ്ടിട്ട് സ്നേഹത്തോടെ ഇവരെ വീണ്ടും പരിചരിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. അപ്പൊ ഇതിനൊക്കെ മുൻകൈ എടുത്ത് നിങ്ങളെ പോലെയുള്ള സന്നദ്ധ സംഘടനകളെ ഞങ്ങൾ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ഞങ്ങൾ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഇത്തരം നമ്മളുടെ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളോട് ചേർന്ന് നിൽക്കാൻ നിങ്ങൾ